Ramachandran Textiles kattakadaയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഓണം പ്രമാണിച്ച് വൻ ഡിസ്കൗണ്ടുകളും ഓഫറുകളുമൊക്കെ ഒരുക്കി ന്യായവിലയിൽ വസ്ത്രങ്ങൾ ലഭ്യമാകുമെന്നാണ് ടെക്സ്റ്റൈൽസ് അറിയിക്കുന്നത്. ഇന്ന് രാവിലെയായിരുന്നു ഉദ്ഘാടനം.
രാമചന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ GM ആണ് പ്രഭാ സാറാണ്. ഇപ്പോൾ kattakadaയിൽ ഞങ്ങൾ വന്നതിൻ്റെ ഒരു അതിൻ്റെ kattakadaയ്ക്ക് നമ്മൾ കൊടുത്ത ഒരു ഓണസമ്മാനം എന്താണെന്നുള്ള സാറൊന്ന് പറയുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. thiruvananthapuramത്ത് നമുക്കിത് 15-ാമത്തെ ഔട്ട്ലെറ്റാണ്. ഇവിടെ kattakadaയിൽ നമ്മുടെ പ്രവർത്തനം വരണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. ആ രീതിയിൽ നമുക്ക് സഹകരിച്ച എല്ലാവർക്കും ഞാൻ ഈ സമയത്ത് നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ എല്ലാ കടകളിലും പ്രവർത്തിക്കുന്നത് പോലെയാണ് ഇവിടെയും നമ്മുടെ പ്രവർത്തനം തുടരും. പാവപ്പെട്ടവർക്കും ഇവിടെ വന്ന് കുറഞ്ഞ വിലയ്ക്ക് തുണി വാങ്ങിക്കാമെന്നുള്ളതാണ് ഞങ്ങളുടെ ഏക ലക്ഷ്യം. ആ രീതിയിൽ തുടർന്ന് നമ്മൾ kattakadaയിൽ പ്രവർത്തിക്കും. ഇതിനായിട്ട് ഞങ്ങൾക്ക് സഹകരിച്ച എല്ലാവർക്കും MLA-മാർ എല്ലാവരും വന്നിരുന്നു, ശക്തൻ സാർ വന്നിരുന്നു, ഈ kattakada പ്രസിഡൻറ്റ് വന്നിരുന്നു, പ്രതിനിധികൾ വന്നിരുന്നു, ഈ നാട്ടുകാർ വന്നിരുന്നു. എല്ലാവർക്കും എൻ്റെയും രാമചന്ദ്രൻ്റെയും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.